يغمرني من فيض ضياء آيات المولى تدفعني تدفعني نحو العليا والكون الواسع في صدري أحضله أرضا وسماء يا ربي قد نلت منايا السلام عليكم ورحمة الله وبركاته أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله الحمد لله الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي أعوذ بكلمات الله التامة من كل شيطان وحامة ومن كل عين لامة ولا حول ولا قوة إلا بالله العلي العظيم ബഹുമാനരായ സഹോദര സഹോദരിമാർ സൂറത്തുൽ ഇൻസാനാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഇരുപത്തി അഞ്ചും ഇരുപത്തി ആറും ആയത്തിലാണ് നമ്മുടെ ചർച്ച നിസ്കാരത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് നിസ്കാരത്തിന്റെ പ്രാധാന്യം അള്ളാഹുത്തല നമുക്ക് ഏതൊക്കെ രൂപത്തിലാണ് മനസ്സിലാക്കി തന്നത് എന്നതാണ് നമ്മൾ അവസാനമായി ചർച്ച ചെയ്തു പ്രവാചകന്മാരുടെ ദുആകളിലൊക്കെ അല്ലെങ്കിൽ പ്രവാചകന്മാർക്ക് കൊടുത്ത വഹയിലൊക്കെ അതിൽ പ്രവാചകന്മാർക്ക് കൊടുത്ത നിർദ്ദേശങ്ങളിലൊക്കെ നിസ്കാരത്തെക്കുറിച്ച് പ്രത്യേകം അള്ളാഹുത്തല പരാമർശിച്ചിരുന്നു അത് അതിൻ്റെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്നതാണ് എന്ന് നമ്മൾ അവസാനമായി പറഞ്ഞുവെച്ചു ശായിബലി അലി ഇസ്ലാം അദ്ദേഹത്തിന്റെ സമുദായത്തിലെ പ്രബോധനം തുടങ്ങിയ സമയത്ത് ആളുകൾക്ക് അത് രസിച്ചില്ല അവസാനം ആളുകൾ ചോദിച്ചു അതല്ല എന്താ ഞങ്ങളോട് പഴയ ആളുകളൊക്കെ ആരാധിച്ചു വന്നിരുന്ന സാധനങ്ങൾ ഒഴിവാക്കാനും നിന്റെ ഒരു പുതിയ രീതിയിലേക്ക് മാറാനും ഞങ്ങളോട് പറയുന്നത് നിന്റെ നിസ്കാരമാണോ ഞങ്ങളെ ഇങ്ങനെ മാറ്റാൻ കൽപ്പിക്കുന്നത് നീ നിസ്കാരക്കാരനാണല്ലോ നിസ്കരിക്കുന്ന ആളാണല്ലോ നീ നിന്റെ ആ നിസ്കാരമാണോ ഞങ്ങളോട് ഞങ്ങൾ ഇതുവരെ ആരാധിച്ചു കൊന്നിരുന്ന സാധനങ്ങൾ ഒഴിവാക്കണമെന്ന് പറയിപ്പിക്കുന്നത് ആണോ നിസ്കാരമാണോ പറയിപ്പിക്കുന്നത് എന്ന് നിസ്കാരം എന്നത് വലിയൊരു സംഗതിയാണ് എന്നത് ആ ആഴത്തിൽ നമുക്ക് മനസ്സിലാവും സൂറത്ത് സുഹൃത്തുഹൂദിലെ എൺപത്തിയേഴാമത്തെ ആഴത്തിലാണ് ഇതുള്ളത് ബിസ്മിറം അപ്പോൾ ഈ നന്നാക്കുന്ന ആളുകൾ ഒരു സമൂഹത്തെ സമുദ്ധരിക്കാൻ തയ്യാറാകുന്ന ആളുകൾ അവരെ ആളുകൾ എന്തുകൊണ്ടാണ് വലുതായി കാണുന്നത് അല്ലെങ്കിൽ എന്താണ് ആളുകൾ അവർ ചെയ്യുന്ന പ്രവർത്തനത്തിൽ ഏറ്റവും പ്രധാനമായി കാണുന്നത് എന്താണ് എന്നാണ് ഈ ആദ്യം മനസ്സിലാവുന്നത് നിസ്കാരം അതാണ് ഷുഹാബ് നബി അലൈഹി ഇസ്ലാമിനോട് അങ്ങനെ ചോദിക്കുന്നത് നിന്റെ നിസ്കാരമാണോ ഞങ്ങളെങ്ങനെ പിന്നെ ഈ പഴയ മാർഗ്ഗത്തിൽ നിന്ന് വെരിചലിക്കണം എന്ന് നീ പറയിപ്പിക്കുന്നത് എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നത് അതേപോലെ സൂറത്ത് ആര്യ ഇമ്രാനിൽ മുപ്പത്തി ഒൻപതാമത്തെ ആയത്തിൽ ബഹുമാനപ്പെട്ട സക്കരിയ നബി അലൈഹി സ്വലാമിന് കുഞ്ഞുണ്ടാവും എന്ന സന്തോഷ വാർത്ത അറിയിച്ചത് ആ സന്തോഷ വാർത്ത ലഭിച്ചത് എപ്പോഴാണ് എന്ന് പറയുന്നയിടത്ത് നിസ്ഖാരത്തിലാണ് ലഭിച്ചത് എന്ന് പറഞ്ഞിട്ടുണ്ട് സക്കരിയ നബി അലൈഹി സ്വലാമിന് കുഞ്ഞുണ്ടാവും എന്ന സന്തോഷ വാർത്ത ലഭിച്ചത് നിസ്കാരത്തിലാണ് സൂറത്ത് ആര്യ ഇമ്രാനിൽ മുപ്പത്തി ഒൻപതാമത്തെ ആയത്തിൽ റഹീം ഫനാദുൽക്ക ിൽ നിസ്കരിച്ചോണ്ടിരിക്കേ അന്തോഷവാർത്ത വരുന്ന സമയം നിസ്കാരത്തിലാണ് ഇസ്ലാമിന്റെ ചരിത്രം പരിശുദ്ധ ഖുർആാനിൽ സൂറത്ത് സ്വാദിൽ പറയുന്നുണ്ട് മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള ആയത്തിൽ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറയുന്നുണ്ട് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചില നിസ്കാരങ്ങൾ കുതിര കാരണം കഥ ആകേണ്ടി വന്നപ്പോൾ നഷ്ടപ്പെട്ടപ്പോൾ ആ കുതിരയെ തന്നെ കളഞ്ഞ സംഭവങ്ങൾ അതാണ് പരിശുദ്ധ ഖുർആാൻ സൂറത്ത് സ്വാതിൽ മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള ആയത്തുകളിൽ വ്യക്തമാക്കുന്നത് റഹ്മാൻ റഹീം عليه بالعشي الجياد فقال حب الخير عن ذكر ربي حتى بالحجاب ردوها علي فتفق بالسوق والعناق ൾ സന്ധ്യാസമയത്ത് സുലൈമാ നബി അലൈഹി സ്വലാൻ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെട്ട സന്ദർഭം അങ്ങ് ഓർക്കുക അപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്ലാ പറഞ്ഞതിരെ എന്റെ രക്ഷിതാവിനെ പറ്റിയുള്ള സ്മരണ നിമിത്തം ഈ കുതിരകളോടുള്ള സ്നേഹം ഞാൻ ഇഷ്ടപ്പെടുക തന്നെ ചെയ്തിരിക്കുന്നു അങ്ങനെ ആ കുതിരകൾ ഓടി ഓടി എൻ്റെ ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞു അങ്ങനെ മറഞ്ഞപ്പോൾ അവസാനം സുലൈമാൻ എല്ലാം പറഞ്ഞത്രേ നിങ്ങൾ അവയെ എൻ്റെ അടുത്തേക്ക് മടക്കി മടക്കിക്കൊണ്ടുവരിക അങ്ങനത് കൊണ്ടുവന്നതിന് ശേഷം അദ്ദേഹം അവയുടെ കാലുകളും ഒക്കെ തടകാൻ തുടങ്ങി എന്നൊരു അർത്ഥമുണ്ട് അതല്ല അവയെ വെട്ടി നീക്കാൻ തുടങ്ങി എന്നർത്ഥമുണ്ട് എന്ന് പറഞ്ഞാൽ അവയെ അറുക്കാൻ തുടങ്ങി എന്നും അർത്ഥമുണ്ട് പക്ഷേ എന്താണ് സംഭവം എന്ന് നമുക്ക് പറയാം പ്രധാനപ്പെട്ട വിഷയം കുതിരകളുടെ സൗന്ദര്യം വളരെ മേത്തരം കുതിരകളാണിത് ഈ സൗന്ദര്യം കണ്ട് ആസ്വദിച്ച ആസ്വദിച്ച് അള്ളാഹുവിൻ്റെ അധികരണത്തൊട്ട് തന്നെ അത് തടഞ്ഞു എന്ന് പറഞ്ഞാൽ ഒരു നിസ്കാരം കൊള്ള കഥ ആ എന്നർത്ഥം അങ്ങനെയാണ് നിസ്കാരം കല അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം പിന്നെ അവയെ അറുത്തു കളഞ്ഞത് ഒരുപാട് ഉപസ്ഥിങ്ങൾ ഇവിടെ ഇതിന് തഫ്സീർ പറഞ്ഞിട്ടുണ്ട് സുലൈമാ നബി അലൈഹി ഇലാം തൻ്റെ സൈന്യത്തിൽ കുതിര പട്ടാളത്തിന് വളരെയധികം പ്രാമുഖ്യം കൊടുത്തിരുന്നു എന്നാണ് മാത്രമല്ല മേത്തരം കുതിരകളാണ് എന്നല്ല ഒന്നൊന്നര കുതിരകളെയാണ് അദ്ദേഹം വളർത്തിയിരുന്നതും സജ്ജീകരിച്ചിരുന്നതും തൻ്റെ സൈന്യത്തിൽ നിൽക്കണ സമയത്ത് മൂന്ന് കാലുകളും ഒരു കാലിൻ്റെ കുളമ്പിൻ്റെ ഒരു തെല്ലും ഭൂമിയിൽ ഊഞ്ഞു നിൽക്കുന്ന കുതിരകൾക്കാണ് സ്വാഫിനാത്ത് എന്ന് പറയുക ഇവിടെ പ്രയോഗിച്ച പദം അതാണ് സ്വാഫിനാത്ത് എങ്ങനെ നിൽക്കണ സമയത്തേ കുതിര നിൽക്കുമ്പോഴേ മൂന്ന് കാലുകളും അതേപോലെ തന്നെ ഒരു കാലിൻ്റെ കുളമ്പിൻ്റെ തെല്ലും ഭൂമിയിൽ ഊഞ്ഞു നിൽക്കും നാല് കാലുകളും ഊഞ്ഞു നിൽക്കില്ല എന്നർത്ഥം മൂന്ന് കാലുകളും ഒരു കാലിൻ്റെ കുളമ്പിൻ്റെ ഒരു ചെറിയ തെല്ലും ഇതിന്മേൽ ഊഞ്ഞു നിൽക്കുന്ന കുതിരകൾക്കാണ് സ്വാഫിനിയാത് സ്വാഫിനാത്ത് എന്ന് പറയാം വളരെ മേത്രം കുതിരകളാണെന്ന് ഇത് മേത്രം കുതിരകളുടെ ലക്ഷണമാണ് എന്നാണ് വളരെ വേഗത്തിൽ കുതിച്ചോടുന്ന മുന്തിയം കുതിരകളാണ് ജിയാദ് എന്ന് പറയുന്നത് മുന്തിയത്തരം കുതിരകളാണ് ജിയാദ് അപ്പോൾ സ്വാഫിനാത്തും ജിയാതുമാണ് ഈ ആയത്തിൽ പരാമർശ പരാമർശിക്കപ്പെട്ടത് ഇത് ഒരു ദാലേഹി ബു ലാഷ വൈകുന്നേരം സുലൈമാനബി അലൈഹി വല്ലാന്ന മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെട്ടു എന്ത് അസ്വാഫിനാത്തുൽ ജിയാദ് നമ്മൾ ഈ പറഞ്ഞ രൂപത്തിലുള്ള രണ്ടു തരം മേത്തരം കുതിരകൾ പ്രദർശിപ്പിക്കപ്പെട്ടു ഇവിടെ പറഞ്ഞ സംഭവം രണ്ടു നിലയിൽ ഇവിടെ പറഞ്ഞ സംഭവം ഒരുപാട് പിന്നെ തഫ്സീറുകൾ ഇതിനുണ്ട് എന്താണ് ഇവിടെ പറഞ്ഞ വിഷയം എന്നത് വിശദീകരിച്ച മുഫ്സീരങ്ങൾ പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട് അതിൽ പ്രധാനമായിട്ടുള്ള അഭിപ്രായം കുതിര പ്രദർശനത്തിൽ കുതിരയെ ഇങ്ങനെ പ്രദർശിപ്പിച്ചപ്പോൾ ശ്രദ്ധ അതിൽ മുഴുകി സുനൈബാ നബി അലൈഹി സ്വലാമുടേത് അങ്ങനെ അതിൽ ശ്രദ്ധ മുഴുകിയപ്പോൾ അസർ നിസ്കാരം കഥ ആയിപ്പോയി സൂര്യാസ്തമനം കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിന് അത് ഓർമ്മ വന്നത് അപ്പോൾ എന്തായി പിന്നെ സൂര്യാസ്തമയം കഴിഞ്ഞപ്പോൾ ഈ പ്രദർശനം എന്ന് പറഞ്ഞാൽ കുതിര ഇങ്ങനെ ഓടുകയാണല്ലോ സുലൈമാനബിസ്ലാം മുമ്പിൽ ഇങ്ങനെ ഓടിച്ചിട്ടുള്ള പ്രദർശനമാണ് അപ്പോൾ ഓടി കണ് കണ്ണിൻ്റെ മുന്നിൽ നിന്ന് മറിഞ്ഞുപോയി പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അസുരംസ്കാരം കല ആയ ഓർമ്മയുണ്ടായത് അപ്പോൾ ആ കുതിരകളെ തിരിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞു തിരിച്ചു കൊണ്ടുവന്ന ശേഷം അള്ളാഹുവിൻ്റെ സ്മരണക്ക് വിഘാതമുണ്ടാക്കിയ ആ കുതിരകളെ അതായത് അസുരംസ്കാരം കല ആകാൻ കാരണമായ ആ കുതിരകളെ കഴുത്തും കാരും വെട്ടി അറുക്കുകയും അതിൻ്റെ മാംസം ദാനം ചെയ്യുകയും ചെയ്തു ഇതാണ് ഈ ആയത്തുകളുടെ അറിയുന്ന സംഭവത്തിൻ്റെ ചുരുക്കം ഇവിടെ അള്ളാഹുവിൻ്റെ സ്മരണയെക്കാട്ടിലും ഈ കുതിരകളോട് കുറച്ച് സമയത്തേക്കെങ്കിലും ഇഷ്ടം തോന്നി അതിനെ പരിപാലിച്ച് അല്ലെങ്കിൽ അതിൻ്റെ കാഴ്ച അതിൻ്റെ ഓട്ടവും അതിൻ്റെ പ്രദർശനവും കണ്ടെന്നത് കാരണം കഥ ആയതിൻ്റെ പേരിൽ ഇനി എനിക്കത് വേണ്ട ഞാനതിനെ ഒഴിവാക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് അതിനർത്തിട്ട് അതിൻ്റെ ദാനം ചെയ്തു വേറെ തഫ്സീറുകൾ ഇവിടെയുണ്ട് നമ്മൾ നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ടത് പറഞ്ഞു എന്ന് മാത്രം സംഭവം അനുവദനീയമാണ് കുതിര പ്രദർശനം കാണാൻ അനുവദനീയമാണ് അതിനൊന്നും ഒരു കുഴപ്പമില്ല അനുവദനീയമാണെങ്കിൽ പോലും അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതിനാൽ അള്ളാഹുവിനോടുള്ള കടമ നിർവഹിക്കാൻ വിട്ടുപോയി എന്ന വിഷയത്തിൽ ഖേദിച്ചാണ് സുലൈമാൻ നബി അലൈഹി സ്വലാം ഈ ഒട്ടകങ്ങളെ അറുത്തുദാനം ചെയ്തത് ഇതാണ് ഈ പറയപ്പെട്ട വ്യാഖ്യാനത്തിൻ്റെ ചുരുക്കം നിസ്കാരം എന്നത് അത്രയും പ്രധാനമാണ് എന്ന് സർവ്വ അമ്പിയാ മസ്റ്റലുകളൊക്കെ ബോധ്യപ്പെടുത്തി തരുന്നു പരിശുദ്ധക്കുറ നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞിടത്തൊക്കെ നിസ്കരിക്കുക എന്നല്ല പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുള്ളത് നിസ്കാരം നിലനിർത്തുക എന്നാണ് പറഞ്ഞിട്ടുള്ളത് നിലനിർത്തുക എന്ന ഒരു വാക്ക് ചേർത്തിട്ടാണ് നിസ്കാരം എല്ലാ സ്ഥലത്തും അള്ളാഹുത്തല പറഞ്ഞത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ എങ്ങനെയെങ്കിലും നിസ്കരിക്കണം എന്നല്ല നിസ്കാരം നിലനിർത്തണം എന്ന് പറഞ്ഞാൽ കൃത്യമായ സമയത്ത് അതിലൊരു പിന്നെ എന്താ പറയുക സമയാസമയത്ത് പിന്തിക്കാതെ കഥ ആക്കാതെ ഷർത്തുകൾ പാലിച്ച് അതിൻ്റെ മട്ടത്തിൽ രൂപത്തിൽ ഹുടഓ അങ്ങനെ നിർക്കണം നിസ്കാരം നിലനിർത്തണം അതിനാണ് നിലനിർത്തുക എന്ന് പറയും എപ്പോഴും നിസ്കരിക്കണീന്നല്ല അപ്പോൾ എന്താണ് ആ പദങ്ങൾക്ക് ആ അർത്ഥം കിട്ടാൻ വേണ്ടി ഏത് പദമാണ് അള്ളാഹു താല ഉപയോഗിക്കുന്നത് നിങ്ങൾ ഉപയോഗിക്കും അല്ലെങ്കിൽ എന്ന് ഉപയോഗിക്കും അല്ലെങ്കിൽ എന്ന് ഉപയോഗിക്കും അല്ലെങ്കിൽ സ്വലാത്ത അല്ലെങ്കിൽ ഹാഫിദു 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 അല എന്ന് എന്ന് ഉപയോഗിക്കും എന്താ അർത്ഥം നിങ്ങൾ സൂക്ഷിക്കണേ നിങ്ങൾ സ്ഥിരമാക്കണേ നിങ്ങൾ പതിവാക്കണേ അല്ലെങ്കിൽ ദാ എന്ന് ഉപയോഗിക്കും മുമ്പോ ശേഷം ദാ എന്ന് പറഞ്ഞാലും പതിവാക്കണം എന്നർത്ഥം അല്ലെങ്കിൽ എന്ന് ഉപയോഗിക്കും നിസ്കാരത്തിനകാലത്ത് ശ്രദ്ധിക്കുന്ന അതിനെ സംരക്ഷിക്കുന്ന അതിനെ പതിവാക്കുന്ന ആളുകൾ അല്ലേ അപ്പം ഇങ്ങനെയൊക്കെ ആണ് പരിശുദ്ധ കുറ നിസ്കാരത്തെക്കുറിച്ച് പ്രയോഗിക്കുക നിലനിർത്തുക അല്ലെങ്കിൽ പതിവാക്കുക അല്ലെങ്കിൽ ശ്രദ്ധിക്കുക സംരക്ഷിക്കുക എന്നൊക്കെയുള്ള പദങ്ങൾ നിസ്കാരത്തെ കുറിച്ച് പറയുന്നിടക്കം പറയുന്നിടത്തൊക്കെ ഉണ്ടാവും ഇത് പറയാതെ വന്നത് പിന്നെ ചില സമയങ്ങളിൽ മാത്രമാണ് അതായത് അൻ സാഹൂൻ എന്ന സ്ഥലത്ത് അള്ളാഹ ഈ പറയപ്പെട്ട പദങ്ങൾ പ്രയോഗിച്ചിട്ടില്ല അല്ലെ എന്ന് തുടങ്ങുന്ന സൂറയിൽ അതേപോലെ തന്നെ മറ്റൊരു സ്ഥലത്ത് ഇതാ കാമു ഇല സ്വലാത്തി കാമു കുസാല സംസ്കാരത്തിലേക്ക് എഴുന്നേറ്റ് നിന്നാൽ അവർ മടിയന്മാരായി എഴുന്നേൽക്കും എന്ന് പറഞ്ഞ സ്ഥലത്തും നേരത്തെ പറഞ്ഞ ആ പദങ്ങൾ നിലനിർത്തുക എന്ന അർത്ഥത്തിലുള്ള പദങ്ങൾ ഉപയോഗിച്ചിട്ടില്ല ഈ രണ്ട് സ്ഥലങ്ങളിലാത്ത അല്ലാത്ത മറ്റെല്ലാ സ്ഥലങ്ങളിലും അതല്ലെങ്കിൽ ഈ രണ്ട് സ്ഥലങ്ങൾ പോരെയുള്ള ചില സ്ഥലങ്ങളിലല്ലാതെ മറ്റെല്ലായിടത്തും അഖാമ ഇക്കാമ എന്നൊക്കെ യുഖൈമോന അലിൻ മുഹൈമുന എന്നൊക്കെ അള്ളാഹു തന്നെ പ്രയോഗിച്ചിട്ടുണ്ട് ഇവിടെ ഈ പറയപ്പെട്ടത് പിന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഭാഗങ്ങളാണ് ഏത് എന്ന അൻ സാഹുൽ നിസ്കാരത്തെ കുറിച്ച് അശ്രദ്ധരായ ആയ ആളുകൾക്ക് എന്ത് നരകമുണ്ട് എന്ന് അതിനിപ്പോ പല തഫ്സീറുകളും അവിടെ ഉണ്ട് നിസ്കാരം കഥ ആക്കുന്ന ആളുകളെ കുറിച്ചാണ് അഭിപ്രായം അതല്ല നമസ്കാരം സമയം തെറ്റി ആദ്യ വക്ത പിന്തിക്കുന്ന ആളുകൾക്ക് കുറിച്ചാണെന്ന് അഭിപ്രായമുണ്ട് അല്ല സംസ്കാരത്തിൽ അവിടെ ഇവിടെ ആലോചിച്ച് സംസ്കരിക്കുന്ന ആളുകളെ കുറിച്ചാണ് അഭിപ്രായമുണ്ട് എന്തായാലും നമ്മളതിൽ പെടാതിരിക്കുക അതേപോലെ തന്നെ രണ്ടാമത് നമ്മൾ പറഞ്ഞത് ഇതാ കാമു സംസ്കാരത്തിലേക്ക് എഴുന്നേറ്റ് എന്നാൽ മടിയന്മാരായി എഴുന്നേറ്റ് നിൽക്കും അല്ല നമുക്കൊക്കെ ഉള്ള ഒരു ചെറിയൊരു ഒരു മടി നമുക്കൊക്കെ ഉണ്ടാകാറില്ല സംസ്കാരത്തിൻ്റെ സമയത്ത് ആ ആയത്ത് നമ്മളും എങ്ങനെയാണ് ബന്ധം എന്ന് എപ്പോഴൊന്നും ആലോചിക്കുക വാങ്ങണം കൊടുത്താലും നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ചെറിയ മടി ഉണ്ടാവാറുണ്ടോ അല്ലെങ്കിൽ ആണ് നിസ്കരിക്കട്ടെ അത് കഴിഞ്ഞാൽ ഒരു ആശ്വാസമാണ് എന്ന് വിചാരിച്ചിട്ട് എങ്ങനെ എങ്കിലും നിസ്കരിച്ച് തീർക്കലുണ്ടോ അതൊക്കെ ഈ മടിയിൽപ്പെട്ടതാണ് അള്ളാഹുത്താനുള്ള കാത്തുരക്ഷിക്കട്ടെ ഐ മീൻ അങ്ങനെയല്ല വേണ്ടത് ഇക്കാമത്താണ് വേണ്ടത് ശരിക്കും നിസ്കാരം കൃത്യമായി നിലനിർത്തി പോരുകയാണ് വേണ്ടത് നിസ്കാരം നസ്കാരത്തെ നമ്മൾക്ക് ആത്മീകരിക്കുക ഓതുമൊക്കെ ചെയ്തിട്ട് പാങ്ക് കൊടുക്കുന്നത് ഇങ്ങനെ കാത്തക്ക എന്നിട്ട് പാങ്ങുകൊടുത്തു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് സുനത്ത സംസ്കരിച്ചിട്ട് പള്ളിയിലേക്ക് പോയി ജമാത്തിൽ പങ്കെടുക്കുക ആണുങ്ങളാണെങ്കിൽ പെണ്ണുങ്ങളാണെങ്കിൽ വീടുകളിൽ നിന്ന് ജമാത്തായിട്ട് സംസ്കരിക്കാൻ പറ്റുമെങ്കിൽ ജമാത്തായിട്ട് നിസ്കരിക്കുക മക്കളും ഇവരൊക്കെ കൂട്ടിയിട്ട് എന്തൊരു രസമല്ല അന്തരീക്ഷമായിരിക്കും അതല്ലേ എല്ലാവരും ഒരേ സമയത്ത് സംസ്കരിക്കാതിൻ്റെ ശേഷം ഒരേ സമയത്ത് ഗാച്ച് ചെയ്യുക ചെറിയ കുട്ടികളൊക്കെ ഇരുന്ന് ഇങ്ങനെ ആമീം പറയുക എന്തൊരു ആഹത്തായിരിക്കും ഓരോരുത്തർ തോന്നിയ സമയത്ത് ഓരോരുത്തരും സംസ്കരിക്കാല്ല പരമാവധി പെണ്ണുങ്ങളാണെങ്കിലും വീട്ടിൽ നിന്ന് എന്ത് ചെയ്യുക ജമായത്ത് ഒരു ശീലമാവാൻ വേണ്ടി അതല്ലെങ്കിൽ ഒരു വറക്കത്തിന് വേണ്ടി ആ കുട്ടികളെ ആസ്കാരം പഠിപ്പിക്കാൻ വേണ്ടി ഒക്കെ നമുക്ക് അങ്ങനെ ചെയ്യാം ജമായത്ത് പിന്നെ എന്താണ് പറയുക അവർ ജമാത്ത് ആനസ്കരിക്കാനും പ്രതിഫലം കിട്ടും എന്ന് നമുക്കറിയാലോ ആണുങ്ങൾ പള്ളിയിലോട്ടും പോവുക അങ്ങനെ കൃത്യമായി നിലനിർത്തിക്കൊണ്ടു വരിക നമ്മൾ സുഹത്തും അറിയമിലെ അൻപത്തി ഒൻപതാമത്തെ ആയത്തിൽ പറഞ്ഞ വിഭാഗത്തിൽ നമ്മൾ പാടാൻ പാടില്ല എന്താണ് അവിടെ അള്ളാഹുത്തല പറയുന്നത് പ്രവാചകന്മാർക്കു ശേഷം ഒരു തരം പിൻതലം ഉറവന്നു അവരെന്താണ് അവരുടെ പരിപാടി എന്താണ് എന്താണ് അവരുടെ സ്വഭാവം അവർ നമസ്കാരം പാഴാക്കി കളയുകയും സ്വയം ശരീരത്തിൻ്റെ ഇച്ഛകളെ പിന്തുടരുകയും ചെയ്തു അതുകൊണ്ട് അവർ വമ്പിച്ച നഷ്ടം കണ്ടെത്തുന്നതാണ് എന്ന് നഷ്ടത്തിലേക്ക് പോകുന്നതാണ് നമ്മൾ നന്നായി ശ്രദ്ധിക്കണം ഹൽഫുൻ അലാസ്വരാത്ത നിസ്കാരം നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ വീഴ്ച വരുത്തുന്ന നിസ്കാരം പാഴാക്കി കളയുന്ന ഒരു തരം പിൻഗാമികൾ പിന്നെ വന്നു എന്ന് അള്ളാഹുത്തല്ല പറഞ്ഞ ആ കൂട്ടത്തിൽ നമ്മൾ പെടാൻ പാടില്ല സുഹാൻ നിസ്കാരം പാഴാക്കി കളയുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിപക്ഷ മുഹസരിയങ്ങൾ പല രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട് തീരെ നിസ്കരിക്കാതിരിക്കുക എന്ന് പറഞ്ഞ ആളുകളുണ്ട് അതല്ലെങ്കിൽ സമയങ്ങളിൽ ചെയ്യാതിരിക്കലാണ് എന്നും വിവിധ അഭിപ്രായങ്ങൾ ഇതിനുണ്ട് ഏതായാലും നമ്മുടെ എന്തു ചെയ്യുക നിസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള ആക്ഷേപത്തിലും പെടാതെ നമ്മൾ നമ്മൾ നമ്മളെ കാത്ത് നിസ്കാരം അത് കൃത്യമായി അള്ളാഹുവിന് കൊടുക്കേണ്ടതാണ് അത് ഞാൻ എന്നോടാണ് പറയുന്നത് നിസ്കാരം കൃത്യമായി അള്ളാഹുവിന് കൊടുക്കേണ്ടതാണ് അത് അള്ളാഹുവിനെ നമ്മൾ നിർബന്ധമായി ചെയ്യേണ്ട ബാധ്യതയാണ് ഞാനതിൽ വീഴ്ച വരുത്താൻ പാടില്ല എൻ്റെ പരിപാടികൾ കഴിഞ്ഞിട്ട് നിസ്കരിക്കട്ടെ എന്ന് വെക്കല്ല നിസ്കാരം കഴിഞ്ഞിട്ട് എൻ്റെ പരിപാടികൾ ചെയ്യാം എന്ന് വെക്കുന്ന ഒരു രൂപത്തിലേക്കാണ് ഞാൻ എത്തേണ്ടത് എന്ന് നമ്മൾ ചിന്തിക്കുക അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ ഐ മീൻ അപ്പോൾ എല്ലാ കാര്യങ്ങളും എന്താണ് പറയുക കൃത്യ കൃത്യതയോടുകൂടി നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ പാലിക്കുക എന്നതാണ് ഇതിൻ്റെയൊക്കെ ആകത്തുക നമ്മൾ പറഞ്ഞത് ഇൻഷ കുറച്ച് സംഗതികൾ കൂടെ ഇത് സംബന്ധം നമുക്ക് പറയാം അടുത്ത ക്ലാസ്സിൽ അള്ളാത്ത സഹായിക്കട്ടെ ആ മീൻ പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തോഫീക്ക് തരട്ടെ നമ്മുടെ നിസ്കാരങ്ങളൊക്കെ അള്ളാഹുത്തല നന്നാക്കി തരട്ടെ നിസ്കാരത്തിലുള്ള വേണ്ടാത്ത ചിന്തകൾ അതിന് ശ്രദ്ധ തെറ്റുക പോലെയുള്ള കാര്യങ്ങൾ നമുക്ക് റബ്ബ് കാവലുണ്ടെന്ന് ഹുഷു ഓട ഹുലു ഓട നിസ്കരിക്കാനുള്ള തോഫീക്ക് തരട്ടെ ആ മീൻ നിങ്ങൾ ദാ ചെയ്യണം സുബഹാനക്കുല്ലാം അഭി ഹംദിക്കൂല അസ്സലാ വാരിക്കും വർഹമുലി വരക്കാത്തൂ